നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടികളൊക്കെ തന്നെ അവരുടെ ശക്തിയുള്ള സംസ്ഥാനങ്ങളിലെ സീറ്റുകൾ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ മുഴുകിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും ഇപ്പോൾ നടക്കുന്നത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചകളാണ്. ആം ആദ്മി പാർട്ടി കോൺഗ്രസ് നൽകുന്ന വാഗ്ദാനം കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ ഗുണകരമാണ്. ഡൽഹിയിൽ 3 സീറ്റ് ഞങ്ങൾ തരും, പഞ്ചാബിൽ 6 സീറ്റ് തരും. പകരം ഗുജറാത്ത്, ഗോവ, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾക്ക് 5 സീറ്റ് തരണം എന്നുള്ളതാണ്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ലഭിക്കാവുന്നുള്ള നല്ലൊരു വാഗ്ദാനമാണ്. കാരണം പഞ്ചാബിൽ ആകെയുള്ളത് 13 ലോക്സഭാ സീറ്റുകളാണ്. ഇതിൽ 8 സീറ്റിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചിരുന്നു. ഇത്തവണ ആകട്ടെ ഇപ്പോൾ പഞ്ചാബ് ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. ആം ആദ്മി പാർട്ടിക്ക് പഞ്ചാബിൽ ഇപ്പോൾ വളരെ ശക്തമായ സ്വാധീനം അവിടെയുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ 6 സീറ്റ് തരാം എന്ന് പറയുന്നത് ഏറ്റവും നല്ല വാഗ്ദാനമായി വേണം കോൺഗ്രസ് കണക്കാക്കാൻ. ഒപ്പം ഡൽഹിയിലും, ഡൽഹി അറിയാം 7 ലോക്സഭാ സീറ്റുകൾ മാത്രമുള്ള ചെറിയൊരു സംസ്ഥാനമാണ്. അവിടെ 3 തരാം എന്ന് പറയുമ്പോൾ ഏതാണ്ട് പകുതിയോളം സീറ്റുകൾ കോൺഗ്രസിന് തരാം എന്നാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. ഹരിയാനയിലും ഗോവയിലും ഗുജറാത്തിലുമൊക്കെ തന്നെ കോൺഗ്രസിന് ശക്തിയുണ്ട് എന്നുള്ളതല്ലാതെ കോൺഗ്രസിന് അതിശക്തമാണെന്നൊന്നും പറയാൻ കഴിയില്ല. തമ്മിൽ ഭേദം ഹരിയാനയാണ്. ഗുജറാത്ത് BJPയുടെ ശക്തി കേന്ദ്രമാണ്, പക്ഷേ അവിടെ കോൺഗ്രസിന് സ്വാധീനമുണ്ട്. അതുപോലെ ഗോവയിൽ എപ്പോഴും മാറി മറിയുന്ന പ്രാദേശിക രാഷ്ട്രീയം കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനിശ്ചിതത്വമുള്ള സംസ്ഥാനങ്ങളിൽ സീറ്റ് തങ്ങൾക്ക് മതി എന്നാണ് ആം ആദ്മി പാർട്ടി കോൺഗ്രസ് മുന്നിൽ വയ്ക്കുന്ന വാഗ്ദാനം. ഇത് സ്വീകരിക്കുന്നതാണ് തീർച്ചയായും കോൺഗ്രസിന് നല്ലത് എന്ന് പൊതുവെ നമുക്ക് തോന്നാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യം, പഞ്ചാബിലെ കോൺഗ്രസ് നേതാക്കളാകട്ടെ അവർ ഇപ്പോഴും പറയുന്നത് മുഴുവൻ സീറ്റിലും കോൺഗ്രസ് മത്സരിക്കണം എന്നാണ്. യാഥാർത്ഥ്യബോധം ഈ നേതാക്കളെ പലരും തൊട്ട് തീണ്ടിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഈ ഒരു ആവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. മുഴുവൻ സീറ്റിലും മത്സരിച്ചാൽ കോൺഗ്രസ് ജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അവിടെ കോൺഗ്രസ് ഉണ്ട്, അകാലിദളുണ്ട്, ഒപ്പം ആം ആദ്മി പാർട്ടിയുണ്ട്. ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ അതിശക്തമായ സ്വാധീനം തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പരമാവധി കോൺഗ്രസ് നേതൃത്വം ഇതിന് വഴങ്ങിക്കൊടുക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് നല്ലത്. പരമാവധി സീറ്റുകൾ നേടുക, വിജയിക്കുക എന്നുള്ളത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒരുപക്ഷെ ആം ആദ്മി പാർട്ടി ആയിരിക്കാം കോൺഗ്രസിനോട് ഇത്രയും ഉദാരമായ രീതിയിൽ ഒരു വാഗ്ദാനം മുന്നോട്ട് വയ്ക്കുന്നത്. മറ്റ് പലരുമാകട്ടെ നേരെ വിപരീതവും. ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളൊന്നായ ആ സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ ആവശ്യപ്പെട്ട സീറ്റുകൾ കോൺഗ്രസ് നൽകിയില്ല എന്ന പേരിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. മാത്രവുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ കോൺഗ്രസ്സുകാർ ഉത്തർപ്രദേശിലേക്ക് വരൂ, ഞാൻ കാണിച്ചു തരാം എന്ന രീതിയിൽ അഖിലേഷ് യാദവ് പലവട്ടം ഭീഷണി കൂടി മുഴക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സീറ്റ് വിഭജനം ഒരുപക്ഷെ അഖിലേഷ് യാദവിനെ പിണക്കിക്കൊണ്ട് നേരെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലെ കാര്യം എടുക്കാം. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി പറയുന്നത് കോൺഗ്രസ് വേണമെങ്കിൽ 2 സീറ്റ് തരാം, ഈ 2 സീറ്റിൽ ഒന്ന് വേണമെങ്കിൽ നിങ്ങൾ CPM കൊടുത്തോളൂ, അതല്ലാതെ ഈ 2 സീറ്റിൽ കൂടുതൽ തരാൻ കഴിയുകയില്ല, CPM-ന് വേണ്ടി ഞങ്ങൾ സീറ്റ് മാറ്റി വയ്ക്കില്ല എന്നും മമതാ ബാനർജി പറയുന്നുണ്ട്. മമതാ ബാനർജിയുടെ സ്വഭാവ വിശേഷം അനുസരിച്ച് ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച വരുത്താത്ത വലിയ കടുംപിടുത്തക്കാരിയായ ഒരു രാഷ്ട്രീയ നേതാവാണ് മമതാ ബാനർജി. അതുകൊണ്ട് തന്നെ ബംഗാളിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് മമതയെ അനുസരിച്ച് നിൽക്കുക എന്നുള്ളതല്ലാതെ അങ്ങോട്ട് മറ്റ് വാഗ്ദാനങ്ങളോ അതല്ലെങ്കിൽ ഡിമാൻഡോ ഒന്നും തന്നെ വയ്ക്കാൻ പറ്റിയ ഒരവസ്ഥയിലല്ല കോൺഗ്രസിൻ്റെ അവസ്ഥ ബംഗാളിൽ ഇപ്പോൾ. അവിടെ നിയമസഭയിൽ പോലും ദയനീയമാണ് സ്ഥിതി. ആകെ ഉണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ ഒരു MLA പോലും തൃണമൂൽ കോൺഗ്രസ് ചേർന്ന അവസ്ഥയാണ് അവിടെയുള്ളത്. അതുപോലെ തന്നെയാണ് ബീഹാറിലെ കാര്യം. ബീഹാറിൽ അവിടെ ലാലു പ്രസാദ് യാദവിൻ്റെ RJD ഉണ്ട്, നിതീഷ് കുമാറിൻ്റെ JDU ഉണ്ട്. ഇവരുടെ എല്ലാം സീറ്റുകളെ സംബന്ധിച്ച് അവർക്കൊരു ധാരണയതിന് ശേഷം മാത്രമേ അവർ കോൺഗ്രസിൻ്റെ സീറ്റിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. കാരണം നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ തീർച്ചയായും തൻ്റെ അനുയായികളുടെ വിജയം ഉറപ്പാക്കുന്ന സീറ്റുകളുടെ കാര്യത്തിലായിരിക്കും ആദ്യം ഒരു തീരുമാനം എടുക്കുക. അത് കഴിഞ്ഞ് കോൺഗ്രസിൻ്റെ കാര്യം എടുക്കുകയുള്ളൂ എന്നുള്ളതും ഉറപ്പാണ്. അപ്പോൾ ഏതായാലും കോൺഗ്രസ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, അതിന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ള ഉറപ്പാണ്. തമിഴ്നാടിൻ്റെ കാര്യം എടുക്കാം, അവിടെയും DMKക്ക് ശക്തമായ സ്വാധീനം ഉണ്ടായി പോലും അവർ കൊടുക്കുന്ന രണ്ടോ മൂന്നോ സീറ്റുകൾ കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വരും. കേരളത്തിൽ മാത്രമാണ് UDFനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇവിടുത്തെ ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളവിടെ പരസ്പരം മത്സരിക്കുന്നത് എങ്കിൽ പോലും കോൺഗ്രസിന് തന്നെയാണ് സാധ്യത കൂടുതൽ. ഒരുപക്ഷെ BJP 1-2 സീറ്റുകൾ നേടിയിക്കാം എന്നുള്ളതല്ലാതെ കേരളത്തിൽ UDF ജയിച്ചാലും LDF ജയിച്ചാലും അതെല്ലാം മുതൽക്കൂട്ടാകുന്നത് ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് എന്നുള്ളൊരു പ്രത്യേകത ഒരുപക്ഷെ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമുള്ള ഒരു രാഷ്ട്രീയ സവിശേഷതയായി നമുക്ക് തോന്നാം. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഇക്കുറി ഭരണം നേടാൻ കഴിയില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. പക്ഷേ നല്ലൊരു പ്രതിപക്ഷമായെങ്കിലും പ്രവർത്തിക്കാനുള്ള അംഗസംഖ്യ പാർലമെൻറ്റിൽ ഉണ്ടാകുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗങ്ങളുടെ കൂടി ഒരു ബലം കൊണ്ടാണ് ലോക്സഭയിൽ ഇപ്പോഴും കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടിയുമായി ഒരു ഒത്തുതീർപ്പിന് തന്നെ കോൺഗ്രസ് നിൽക്കാനാണ് സാധ്യത. അതല്ലെങ്കിൽ വീണ്ടും കോൺഗ്രസ് പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ ഏതായാലും ഇക്കാര്യത്തിൽ ശക്തമായി ഇടപെട്ട് തങ്ങളുടെ വിജയ സാധ്യത ഉറപ്പുവരുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ തന്നെയാണ് നീക്കമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവാറും ആം ആദ്മി പാർട്ടിയുടെ ഈ ഡിമാൻഡ് കോൺഗ്രസും കോൺഗ്രസിൻ്റെ ഡിമാൻഡ് ആം ആദ്മി പാർട്ടിയും അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത.